അപ്പം ഞങ്ങൾ 2 മാസം കഴിഞ്ഞ് എന്തായാലും വരാം കേട്ടാ.
അതെ.
പപ്പ, അങ്ങക്ക് കരച്ചിലൊന്നുമില്ലേ?
ഇല്ല.
ഇല്ലേ? കരി, ഞങ്ങൾ പോവാണ്.
സ്ക്രീൻഷോട്ട് നിങ്ങളുടെ ഫുൾ അഡ്രസ് അയച്ചോളൂ.
പോണ്ട.
ഞമ്മക്കൊന്നും പണ്ടത്തെ മാർക്കറ്റ് ഇല്ലടോ. പണ്ട് നമ്മൾ പോകുമ്പോ ഇവിടെ എല്ലാവരും കരിയില്ലേനു, ഇപ്പൊ ആരും കരിയണില്ല.
തിരിച്ചിന്റെ വീട്ടിലേക്കല്ല എത്തിയത്, നേരെ KMCT ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ.
അപ്പൊ നമ്മള് തിരിച്ച് ജുബിന്റെ വീട്ടിലേക്ക് പോവാണ്. അതായത് ഓഡിയൻസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഞങ്ങൾ തെറ്റിപ്പോവാണ്. ഇനി 1-2 മാസം കഴിഞ്ഞിട്ടൊക്കെ ചിലപ്പോൾ വരുള്ളൂ. അപ്പൊ ശരി ഇട്ടമ്മ, കുട്ടീനെ കാണാനുള്ളൊക്കെ കണ്ടോളൂ. ഞങ്ങൾ ഒരു മാസം 2 മാസമൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ വരാൻ. പപ്പാ, ഞങ്ങൾ പോവാണ്,
ആ, okay
ഞങ്ങൾ തെറ്റിപ്പോവാണ്.
okay okay, thank you very much.
Thank you very മച്ചാ. അപ്പൊ ഞങ്ങളൊരു ശല്യമൊക്കെ കണ്ടാണ് ഒരു കണ്ടിരുന്നത്. ജീവ, നമുക്ക് പോവാ. അപ്പൊ നമ്മള് ജുബിന്റെ വീട്ടിലേക്ക് പോവാണ്, ശരിക്കും പോവാണ്. ഇനി എപ്പോഴാണ് മടക്കെന്ന് പറയാൻ പറ്റൂല.
അങ്ങനൊക്കെ.
അല്ലേ? ഈ എത്ര ദിവസത്തിനാ പോണേ? ഈ പറഞ്ഞോ, വീഡിയോ പറഞ്ഞോ.
ഞാൻ 2 ദിവസത്തിന്.
ഉറപ്പാണാ? രണ്ടാഴ്ച ആവില്ലല്ലോ.
ചെലപ്പോ ഒന്ന് വൈകുന്നേരം രാത്രിന്റെ ഇവിടെ എത്തിക്കൂടാ ഇല്ല.
പണ്ടൊക്കെ അങ്ങനെയാണ്, ഇപ്പൊ അങ്ങനെയല്ലേ. ഇപ്പൊ അവിടെ പോയി കൂടി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് പോരുന്നില്ല. പക്ഷെ അത് ബേബി ആയതിനു ശേഷം കേട്ടോ. അതിന് മുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് പോവില്ലേനു.
ഇതിൽ ട്രൈ ചെയ്തോളൂ കേട്ടോ, ഈ നമ്പറിൽ.
ഇത് ഞാൻ പറഞ്ഞേക്കണ് വ്ളോഗ് എടുക്കണ്ട ഇടയില് പപ്പാ
മോനെ, ഇത് തീരണ്ടേ? നോക്കി, ഇപ്പോഴും 600 മെസ്സേജ് പെൻഡിങ് ആണ്.
പാവാണത്.
ഞാൻ രാവിലെ എന്റെ തുടങ്ങിയിട്ടത്.
1 മണിക്ക് ഞാൻ എണീച്ച് നോക്കുമ്പോണ്ട് പപ്പണ്ട് രാവിലെ മെസ്സേജ് ആക്കും.
ആ, അതാണ്.
ആ, രാത്രി 1 മണിക്കൊക്കെയാണ്, ഉറക്കൂല്ല.
ഉറക്കൂല്ല, ഊണുമില്ല.
ഇത് ആ, ഒരു മിനിറ്റ്, അതല്ല, ഞാൻ 6 മണിക്കുണ്ട് മെസ്സേജ്, രാവിലെ 6 മണിക്കുണ്ട് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ തുടങ്ങിയിട്ട് രാത്രി 1-1:30 മണി വരെ ഞാൻ മെസ്സേജിന് റിപ്ലൈ ചെയ്തതാണ്.
ഊണില്ല എന്ന് പറയരുത്. ഇന്നലെ രാത്രി ശവായ കടിച്ചു പറിച്ചിട്ട് വീഡിയോ ഇട്ടത്. ആ, പണ്ട് ഞാൻ ചെയ്തോണ്ടിരുന്ന പരിപാടി. അപ്പൊ എന്നോട് ഞാൻ പബ്ജി കളിച്ചിരിക്കാന്ന് പറഞ്ഞ എന്നെ കളിയാക്കീനോ?
ആ, അതൊന്നല്ല, ഒരു അത്യാവശ്യം മെസ്സേജ്.
ആണ്, ഞാൻ ചെയ്തപ്പോ ആഹാ, നിങ്ങൾ ചെയ്തപ്പോ ഓഹോ.
അതല്ല, നീ പബ്ജി കളിച്ചോണ്ടുണ്ടായിരുന്നേ.
കണ്ടാ പറയണത്. അപ്പൊ അന്നാരും മെസ്സേജ് അറ്റൻഡ് ആക്കീനെ?
അത് മെസ്സേജ് നീ അടക്കം അറ്റൻഡ് ആക്കുന്നല്ലാതെ ബാക്കി സമയം പബ്ജി തന്നെയല്ലേ.
ശരി, ഓക്കെ. അപ്പൊ ഞങ്ങള് പോവാണ് കേട്ടമ്മ.
നമുക്ക് പറ്റും.
ബൈ. അമ്മ, മറ്റേത് മറ്റേ നിങ്ങൾ കരഞ്ഞിട്ട് ഇങ്ങനെ കുട്ടിക്ക് ഉമ്മക്കണ സീൻ അപ്പളെ റീച്ച് ആവുള്ളൂ.
ഏത്?
ഒന്ന് ഒന്ന് പ്ലീസ്, ഒന്ന് കരഞ്ഞിട്ട് ഉമ്മക്കി.
ആ, ശരി.
ഞാൻ പോവാണോ എന്നുള്ള ധാരണയിലാണ് ദിവ നിക്കണത്. ടാറ്റാ ബാബാ, സി യു.
കുറുമ്പത്തിയാണ് ഗൈസ്, പണ്ടത്തെ മാതിരിയൊന്നല്ല. കുറുമ്പ്, വെറും കുറുമ്പ്, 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 കുറുമ്പ്.
നല്ല കുട്ടിയാണ് എന്റെ കുട്ടി, നല്ല.
ആരെ ഫോണിലാ ബാങ്ക് കൊടുക്കണ്?
കൊറേ നേരെ അത്.
വാങ്ങല്ല.
ഇതില് പേയ്മെന്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് ഫുൾ അഡ്രസ് അയച്ചോളൂ.
ഫോണിൽ ബാങ്ക് കൊടുക്കുക കസ്റ്റമർ. ആ, ഓക്കെ.
ഞാൻ
അപ്പൊ ശരി, ടാറ്റ. അപ്പൊ നമ്മളൊന്ന് പോയിട്ട് വരാം. ഓക്കെ.
ജീവ, വേഗം വന്നോണ്ടിട്ടോ, വേഗം വന്നോണ്ടി.
ഞങ്ങൾ പോവാണ് ഉമ്മ, ഞങ്ങൾ പോവാണ്. നിങ്ങക്ക് സങ്കടമൊന്നുമില്ലേ? ആ, അമ്മ കരഞ്ഞു കരഞ്ഞു.
അറിയില്ല.
അതാ ഏ എനിക്കറിയാം വേഗം വരുമെന്ന്.
ആ, നിക്കര വേഗം വരുമെന്ന്.
അപ്പം അമ്മ, ഞങ്ങൾ 2 മാസം കഴിഞ്ഞ് എന്തായാലും വരാം കേട്ടാ.
അതെ.
പപ്പ, അങ്ങക്ക് കരച്ചിലൊന്നുമില്ലേ?
ഇല്ല.
ഇല്ലേ? കരി, ഞങ്ങൾ പോവാണ്.
പേയ്മെന്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് നിങ്ങളുടെ ഫുൾ അഡ്രസ് അയച്ചോളൂ.
പോണ്ട.
ഞമ്മക്കൊന്നും പണ്ടത്തെ മാർക്കറ്റ് ഇല്ലടോ. പണ്ട് നമ്മൾ പോകുമ്പോ ഇവിടെ എല്ലാരും കരയില്ലേനു, ഇപ്പൊ ആരും കരയണില്ല. ഇതെന്താ ആലോചിച്ചിരിക്കണ് ഡോ?
ശരി, ബൈ ബൈ.
അപ്പൊ നമ്മൾ ഇറങ്ങാണ്. ബാക്കി ജുബിന്റെ വീട്ടിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ.
ഗൂഗിൾ പേ നമ്പർ ഇട്ട് കൊടുക്കാൻ.
അപ്പൊ ഗൈസ്,
അപ്പൊ ഗൈസ്, ഞാൻ തിരിച്ചിന്റെ വീട്ടിലേക്കല്ല എത്തിയത്, നേരെ KMCT ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. കാരണം നമ്മളെ അന്നൂസിന് ഇവിടെ ഒരു ചെറിയൊരു സർജറി ഉണ്ട്.
അന്നെ ഈ ബെഡിൽ കണ്ടപ്പോ എല്ലാരും വിചാരിച്ചിട്ടുണ്ടാവും എനക്കെന്തോ പ്രശ്നം പറ്റിയെന്ന്. വരുന്ന വഴിക്ക് ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ.
നോ, എനിക്ക് പറ്റിയതല്ല. ഞങ്ങൾ ഇവിടെ എത്തുമ്പോ തന്നെ ഒരു ഉച്ചയായിക്കുന്നു കേട്ടോ. പിന്നെ ഓൾക്ക് കുറെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് വീഡിയോ എടുക്കാനുള്ള ഒരു ടൈം നമുക്കില്ല.
പറ്റിയില്ല. മാത്രമല്ല അവൾക്ക് ഇൻഷുറൻസ് ഉണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്.
ആ, അപ്പൊ അതൊക്കെ ഒന്ന്.
സോ അതിന്റെ കാര്യങ്ങൾ അറിയാലോ, ഫോർമാലിറ്റീസ്. അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ടും കുറച്ച് ടൈം എടുത്ത്.
പിന്നെ എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾ ഒരു മാസം മുന്നേ വീണിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളെ നെഞ്ഞടിച്ചിട്ട് നെറ്റൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അന്ന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ ആ കുഴപ്പം കുറച്ച് കഴിഞ്ഞപ്പോ കുഴപ്പം അത് കുറച്ച് കഴിഞ്ഞപ്പോ നമ്മളെ കയ്യിന്റെ ഈ ഒരു സൈഡില് ബ്ലഡ് അതായിട്ട് നീര് വരാൻ തുടങ്ങി.
കുഴപ്പല്ല, കുഴപ്പം. ആ, ബ്ലഡ് കുറച്ച് ക്ലോട്ടായിരുന്നു.
നീര് വന്നു, പഴുപ്പ് വന്നു. അപ്പൊ അത് ചെറിയൊരു കുരുവായിരുന്നു. അത് കുറച്ച് വലിപ്പം വെച്ചപ്പോ റിമൂവ് ചെയ്യാൻ പറഞ്ഞ്. അപ്പൊ അങ്ങനെ ഒരു ചെറിയൊരു സർജറിക്ക് അന്വേഷണം ഉണ്ട്. ഇത്രയും നേരം അന്വേഷണം ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു.
ഇപ്പൊ
എന്നോട് ഇങ്ങനെ പറയായിരുന്നു, എന്നെ വീഡിയോയിൽ എടുക്ക്, നിങ്ങളെന്താ എന്നെ എടുക്കാത്ത എന്നൊക്കെ പറയണ്ടായിരുന്നു. ഇപ്പണ് പോയിട്ടുള്ളൂ. അനസ്തേഷ്യ കൊടുക്കാൻ കൊണ്ടുപോയി,
ഭയങ്കര പേടിട്ടാ നമ്മളെ കൈയൊക്കെ മറ്റെന്താ നീഡില് കുത്താൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
ഗ്ലൂക്കോസ് കയറ്റാൻ വേണ്ടിയിട്ട്. ഇതാ ഈ നീഡിൽ കയറ്റാൻ വേണ്ടിയിട്ട് എന്നെ സമ്മതിച്ചിട്ടില്ല.
അതെ
ഇത് പിന്നെ അനസ്തേഷ്യ കൊടുത്തിട്ടാണല്ലോ ഓപ്പറേഷൻ.
അതെ,
ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വലിയ സംഭവമായിട്ടൊന്നും വിചാരിക്കണ്ട.
ഓള് ചെറിയ കുട്ടി ആയതുകൊണ്ടാണ് അനസ്തേഷ്യ കൊടുത്തത്.
ചെറിയ
അപ്പൊ ഞാനിപ്പോ ഓളെ അനസ്തേഷ്യന്റെ അവിടെ ആക്കി. ഞാന്
ആഹാ, അതിപ്പോ എനക്കാണെങ്കിൽ എന്നെ ബോധത്തിൽ ചെയ്തിരുന്നു.
അല്ല, അവിടുത്തെ ഡോക്ടർമാർ കണ്ടപ്പോൾ നെറ്റി.
ഏ
കാരണം 10-20 ഡോക്ടർമാരുണ്ട് അതിന്റെ ഉള്ളില്.
ആ ഓക്കെ.
എല്ലാരും പിന്നെ അനൂസ് ചെറുപ്പത്തിൽ വീണപ്പോ ചെറിയൊരു സ്റ്റിച്ച് തലക്കുള്ളത് കൊണ്ട് അതിന്റെ കാര്യങ്ങള്, പിന്നെ അവൾക്ക് അവസ്മാരുണ്ടോ, പിന്നെ വേറെ എന്തെങ്കിലും മരുന്നിന്റെ ട്രീറ്റ്മെന്റ് ഓള് ചെയ്യുന്നുണ്ടോ, അതൊക്കെ കൊറേ ഉണ്ടായിരുന്നു.
ആ, ഇപ്പൊ അനസ്തേഷ്യ കൊടുക്കാം.
പിന്നെ എന്നോടാ ചോദിച്ചത്.
അത് അവളോട് എന്നോട് ചോദിച്ചത്. ആ ആ ആ.
അപ്പം ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച്. പിന്നെ ഓളെ വാപ്പ ഓളെ അമ്മ എല്ലാവരും ഇവിടെ ഉണ്ട്. ഫർസു ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഐസൂനെ വീട്ടില്.
അതായത് ഇപ്പൊ നേരം ഏകദേശം 7-8 മണിയായി.
അതെ,
സാധാരണ നമ്മൾ ഉച്ചക്ക് ആണ് പ്രതീക്ഷിച്ചത്.
ഉച്ചക്ക് 12 മണിക്കാണ് സർജറി എന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ നമ്മൾ ഓടിക്കറിച്ച് ഇവിടെ എത്തുമ്പോ തന്നെ 2:30 ആയിക്കണം. അപ്പോഴൊന്നും സർജറി നടത്തിയിട്ടില്ല കേട്ടോ.
2:30.
പിന്നെ ഇപ്പൊ ഇതാണ് അവസ്ഥ.
ഇപ്പോ അവിടെ താഴത്തെ ഓളപ്പിയും പിന്നെ ജുബിന്റെ ഉമ്മൊക്കെ ഉണ്ട്.
ഉമ്മയെല്ലാം ഫർസ് വീട്ടിൽ പോയി. കാരണം ചെറിയ ബേബിയാണ്.
നമ്മൾ ഓളെ റൂമിൽ വെയിറ്റിംഗ് ആണ്. എനിക്ക് തോന്നുന്നൊരു കാ മണിക്കൂർ അരമണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ.
വെയിറ്റിംഗ് ആണ്. ഞാൻ കുറച്ച് താഴത്തേക്ക് പോണപ്പോ
പോണം. ആ ഓക്കെ. അപ്പോൾ ഓളെന്തായാലും വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ് ആണ്. ഇനി ഓളെ വരുന്നുണ്ടാവൂല.
എനിക്ക് ഇന്ന് ഇനിയിപ്പോൾ എന്തായാലും നമുക്ക്
അനസ്തേഷ്യ കൊടുത്തു കഴിഞ്ഞാൽ നേരെ ഓളെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകും.
കൊണ്ടുപോകും.
അവിടെ തന്നെ. പിന്നെ റൂമിലേക്ക് കൊണ്ടുവന്നിട്ട് കാര്യമില്ലല്ലോ. ചിലപ്പോ ഇന്ന് തന്നെ സർജറി, ഇന്ന് തന്നെ സർജറി കിട്ടോ. അതായത്
എനിക്കിവിടെ വന്നതിന് ശേഷമുള്ള ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ സിവുവിനെ നോക്കലേനു കേട്ടോ.
സിബുനെ നോക്കുക. ഞാനും ഫർസും ഓരോ കാര്യങ്ങളായിട്ട്.
ഇവിടെ പിന്നെ കുറെ ലൈറ്റുകളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സുഖ, അങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോയി. ഇത്രയും നേരം എൻ്റെ ഒപ്പം ഒന്നും കുറുമ്പൊന്നും കാട്ടിയില്ല. ഇന്നലത്തെ ഷൂട്ട് ഫുള്ള് കരഞ്ഞ് രണ്ട് പീസാക്കി തന്നേന്
പിന്നെ എല്ലാരും ചോദിക്കുന്ന ഒരു കാര്യമാണ് സിബുവിന്റെ ഫോട്ടോഷൂട്ടാണ് ക്യാൻസൽ. അത്
ജിവോന്റെ. യെസ്, നമ്മള് എന്താ പറയാ, പെട്ടെന്ന് ജുബിന്റെ വീട്ടിലേക്ക് ഈ ഒരു കാരണം കൊണ്ട് വരേണ്ടി വന്നു.
നേഴ്സ്.
ചോദിച്ച് വന്നതാട്ടോ.
യെസ്.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു കാരണം കൊണ്ട് ഇങ്ങോട്ട് വരേണ്ടി വന്നു.
പിന്നെ എന്നാലാണെങ്കിൽ സിബുവിന്റെ മൂഡ് വളരെയധികം ദയനീയ അവസ്ഥയിലായിരുന്നു ഗൈസ്.
സോ യെസ്, അപ്പൊ ഇന്നലെ സിബുവിന്റെ ഷൂട്ട് പാർട്ടി വെയർ വെച്ചിട്ട് നമുക്ക് നടത്താൻ പറ്റിയില്ല. പക്ഷെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചിന്റെ വീട്ടിലേക്ക് പോയാൽ നമുക്കൊരു കേക്ക് കട്ടിങ് നമ്മൾ പറഞ്ഞതുണ്ട്.
പക്ഷെ അത് നമ്മൾ
അതെല്ലാവരും വെച്ചിട്ട് നമ്മൾ എന്തായാലും കേക്ക് കട്ട് ചെയ്യും കേട്ടോ, ഇൻഷാല്ല. കാരണം സിബുവിന്റെ ആ പാർട്ടി വെയർ അതിനായിട്ട് എടുത്തിട്ട് ഇതുവരെ അത് വെച്ചിട്ട് അതിനിട്ട് കൊടുത്തിട്ട് കൂടിയില്ല. അപ്പൊ അതെന്തായാലും നമ്മൾ ചെയ്യും. സിബുവിന്റെ ഹാഫ് ബർത്ത്ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും വിത്ത് ഫുൾ ഫാമിലി. പിന്നെ ഇവിടുത്തെ പിന്നെ ഇവിടെ നമുക്ക് വരൽ അത്യാവശ്യമായി പോയി, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്.
യെസ്, കാരണം ഇമ്മ എല്ലാരും അന്നൂസ് എന്ന് പറഞ്ഞ നിങ്ങൾക്ക് അറിയാലോ.
ജുബിന്റെ അമ്മാക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്നൂസ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ജുബിയും ഫർസും ഉള്ളൂ കേട്ടോ.
അന്നൂസ് കഴിഞ്ഞിട്ടേ ഞങ്ങളുള്ളൂ.
അത്രയ്ക്ക് ഇഷ്ടമാണ് അന്നൂസിനെ.
എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടാ.
യെസ്.
അങ്ങനല്ല, അന്നൂസ് ആയിരുന്നല്ലോ നമ്മുടെ ചെറിയ മോള്.
ആ അങ്ങനെയുണ്ട്. അവൾ വീട്ടിലെ ആദ്യത്തെ ചെറുതാണ്.
അപ്പൊ ഭയങ്കര പേടി, നമ്മളെ കണ്ടിട്ടില്ലേ കൊറേ നേരം വിളിക്കണേ, ബാസികാക്ക ദീദി വരാത്ത എന്താ, നോക്ക് എല്ലാരും കാണണം.
ഓളെ വിളിക്ക, ജുബിന്റെ അമ്മ ആരുമല്ല, ഓളെന്നെ വിളിക്കലാണ് കേട്ടോ.
ആ ഓള് വിളിക്കും ഭയങ്കര.
അപ്പൊ അത്ര തന്നെ. പിന്നെ ബാക്കി അന്നൂസ് വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണിക്കാം.
അന്നൂസ് സർജറി കഴിഞ്ഞിട്ട് ഒന്നാലും ഇപ്പോൾ ഓളെ നാളെ കൊണ്ടുവരുന്നുണ്ടാവുള്ളൂ ഇൻഷാല്ലാ. ഇന്നിപ്പോ ഞാന് മിക്കവാറും ചിലപ്പോ വീട്ടിലേക്ക് പോകും. ജീവുന്റെ മൂഡ് അനുസരിച്ചിട്ടായിരിക്കും ഞാൻ ഇവിടെ നിൽക്കുക.
മാത്രമല്ല നമ്മളെ വണ്ടിയിൽ ഫുള്ള് സിബുവിന്റെ സാധനങ്ങളുണ്ട്. അതൊക്കെ ചിലപ്പോൾ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് ചിലപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ സ്റ്റേ ചെയ്യും.
സാധനങ്ങളുണ്ട്.
എന്തായാലും അന്നൂസിന് ഇന്ന് ഇവിടെ അഡ്മിറ്റ് ആക്കേണ്ടി വരും.
ആ
കാരണം നാളെ അല്ലേ ഡിസ്ചാർജ് ഉണ്ടാവുള്ളൂ, നാളെ മറ്റന്നാളെ
അതെ, നാളല്ല, ചിലപ്പോ ഇന്നാണെങ്കിൽ 2 ദിവസം ഇവിടെ കിടത്തും.
കെടുത്തും.
KMCT മുക്കത്താട്ടോ നമ്മളുള്ളത്.
ആ KMCT മുക്കത്തുള്ള ഹോസ്പിറ്റൽ.
നമ്മളെ സിബുവിന്റെ സ്വഭാവം മാറിയിരുന്ന ഗൈസ്. അപ്പൊ ഇൻഷാല്ലാ നമ്മൾ നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. അതുവരെ ബൈ.
ബൈ. ഇവിടെ നമ്മൾ കുറെ ഫാൻസ് ഉണ്ട് കേട്ടാ. നമ്മളെത്ര പോരെ ആൾക്കാരെ അവിടുന്ന്
അതെ, നമ്മൾ ഓരോ തിരക്കിൽ ഓടുമ്പോഴേക്ക് ഇവരെ കാണുക, സംസാരിക്കാനും കൂടെ ഉള്ളൊരു നമ്മള് ഫുള്ള് ഡൗൺ ആയി നിൽക്കുന്ന ടൈമിലാണ്.
എല്ലാരും.
അപ്പൊ ആരും ഒന്നും വിചാരിക്കണ്ട, ഞാൻ നല്ല രീതിയിൽ തന്നെ എല്ലാവരോടും സംസാരിക്കും. ഓക്കെ.
അയ്യോ ശരി എന്നാ. അപ്പൊ നെക്സ്റ്റ് വ്ലോഗിൽ കാണാം ഗൈസ്. ബൈ.